പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തനിക്ക് സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു, അവൻ സത്യമായും ഉയർത്തെഴുന്നേറ്റു. രണ്ടാമത് പറഞ്ഞത് നിങ്ങൾ എന്നോട് പറയേണ്ടതാണ്. ഇങ്ങനെയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾ ഗ്രീറ്റ് ചെയ്യുന്നത്. ഗുഡ് മോർണിംഗും ഗുഡ് ഈവനിങ്ങും ഒന്നുമല്ല. Christ is risen, indeed he is risen. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു, അവൻ സത്യമായും ഉയർത്തെഴുന്നേറ്റു. കർത്താവിൽ അനുഗ്രഹീതരെ, പരിശുദ്ധ സഭയുടെ ഏറ്റവും വലിയ ഏറ്റവും പ്രധാന പെരുന്നാളിലാണ് നാം സംബന്ധിക്കുന്നത്. നമ്മുടെ കർത്താവിൻ്റെ ഉയർപ്പ്. ഉയർത്തെഴുന്നേറ്റ കർത്താവാണ് സഭയുടെ അടിസ്ഥാനം. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായം 14-ാം വാക്യത്തിൽ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറയുന്നു, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥം. ലോകത്തിൽ ധാരാളം അവതാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ പ്രത്യേകത, ഒരവതാരമെന്ന് നമ്മൾ പറയുകയില്ല എങ്കിൽ പോലും മനുഷ്യാവതാരം എന്നുള്ള വാക്കൊക്കെ കൃത്യമായി ഉപയോഗിക്കുന്നതാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. യേശുക്രിസ്തുവിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, അവൻ ദൈവമായിരിക്കെ മനുഷ്യനായി തീർന്നു. മറ്റുള്ളവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രത്യേകത, അവൻ മാത്രമേ മരിച്ചതിന് ശേഷം ഉയർത്തെഴുന്നേറ്റിട്ടുള്ളൂ. ബാക്കി ആരെയും മരിച്ചതിന് ശേഷം നാം കണ്ടിട്ടില്ല. അവൻ ഉയർപ്പിൻ്റെ ആദ്യ ഫലം, ഫസ്റ്റ് ഫ്രൂട്ട് ഓഫ് റിസറക്ഷൻ ആണ് എന്നുള്ളത് നമുക്കറിയാം. കർത്താവിൻ്റെ ഉയർപ്പ് കൊണ്ട് നമുക്കുണ്ടാകുന്ന ബെനിഫിറ്റ്, നമുക്കുണ്ടാകുന്ന നേട്ടം എന്താണ്? പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കർ എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ 4-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ പറയുന്നു, യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്യുന്നുവെന്ന് നാം വിശ്വസിക്കുന്നുവെങ്കിൽ അങ്ങനെ തന്നെ ദൈവം നിദ്ര കൊണ്ടവരെയും യേശു മുഖാന്തരം അവനോട് കൂടെ വരുത്തും. ഇതാണ് നമ്മുടെ ഉറപ്പ്. നമുക്കും ഉയർപ്പുണ്ട് എന്നുള്ളതാണ് കർത്താവിൻ്റെ ഉയർപ്പ് മൂലം നമുക്ക് സാധ്യമായിരിക്കുന്നത്. എന്നാൽ നാം ശ്രദ്ധിക്കേണ്ട ഉയർപ്പിനെക്കുറിച്ചുള്ളൊരു കാര്യം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായം 28, 29 വാക്യങ്ങളിൽ പറയുന്നു, കല്ലറകളിൽ ഉള്ളവർ എല്ലാവരും അവൻ്റെ ശബ്ദം കേട്ട് നന്മ ചെയ്തവർ ജീവനായും തിന്മ ചെയ്തവർ ന്യായവിധിക്കായും പുനരുത്ഥാനം ചെയ്യും. നമുക്കെല്ലാവർക്കും പുനരുത്ഥാനമുണ്ട്. എന്നാൽ രണ്ട് വിധത്തിലുള്ള ഉയർപ്പ്, രണ്ട് വിധത്തിലുള്ള പുനരുത്ഥാനമുണ്ട് എന്ന് കർത്താവ് സുവിശേഷത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ശ്രദ്ധിക്കണം. ഒന്നാമത്തേത് റിസറക്ഷൻ ഓഫ് ലൈഫാണ്. ജീവനിലേക്ക് ചിലർ ഉയർക്കും.
അത് നന്മ ചെയ്തവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ കൂട്ടർ ഉയർക്കും. അവർ റിസറക്ഷൻ ഓഫ് കണ്ടംനേഷനാണ്, ന്യായവിധിക്കായിട്ടുള്ള ഉയർപ്പാണ്. അത് തിന്മ ചെയ്ത് ജീവിച്ചവർക്ക് ഉണ്ടാകുന്ന ഉയർപ്പാണ്. പറയുവാനായിട്ട് ശ്രമിച്ചത്, നാം എല്ലാവരും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ ഉയർത്തെഴുന്നേൽക്കും. നന്മ ചെയ്തവർ ജീവന് വേണ്ടിയും തിന്മ ചെയ്തവർ ദണ്ഡവിധിക്ക് വേണ്ടിയും ഉയർത്തെഴുന്നേൽക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ വിശുദ്ധിയോടെ ശ്രദ്ധയോടെ സൂക്ഷിക്കുവാൻ കൂടെ ഈ ഉയർപ്പിൻ്റെ പെരുന്നാൾ ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഉയർപ്പിൻ്റെ സന്ദേശം എപ്പോഴും സമാധാനമാണ്. ശാലോം, പീസ് എന്നുള്ളതാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം പീസ് അല്ലെങ്കിൽ ശാലോം അല്ലെങ്കിൽ സമാധാനം എന്ന് പറയുന്നത് ആബ്സെൻസ് ഓഫ് ട്രബിൾസ് ആണ്. പ്രശ്നമൊന്നുമില്ലാതിരുന്നാൽ സമാധാനമാണ്. എന്നാൽ അങ്ങനെയല്ല. നമുക്കുണ്ടാകേണ്ടത് presence of the King of peace ആണ്, ആബ്സെൻസ് അല്ല. അത് യേശുവാണ്. സമാധാനത്തിൻ്റെ രാജാവ് നമ്മുടെ ജീവിതത്തിൽ പ്രസൻ്റ് ആകുമ്പോഴാണ്, ഉണ്ടാകുമ്പോഴാണ് നമുക്ക് സമാധാനമുള്ളത് എന്നുള്ളത് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. ആർക്കാണ് ഈസ്റ്റർ, ആർക്കാണ് ഉയർപ്പ് റെലവൻ്റായത്, പ്രസക്തമായത്? ഒന്ന്, യേശുക്രിസ്തുവുമായി ബന്ധമുള്ളവർക്കാണ് ഉയർപ്പ് പ്രസക്തമായത്. ബാക്കിയുള്ളവർക്കൊക്കെ അങ്കലാപ്പായിരുന്നു. രണ്ടാമത്തേത്, യേശുക്രിസ്തു അവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി, പ്രഥമ പരിഗണന ആയിരിക്കുന്നവർക്കായിരുന്നു റിസറക്ഷൻ, ഉയർപ്പ് പ്രസക്തമായത്. മൂന്നാമത്തേത്, ക്രിസ്തുവിനെ യഥാർത്ഥമായി പിന്തുടർന്നവർക്കാണ് ഉയർപ്പ് പ്രസക്തമായത്. ഞാനും നിങ്ങളും ഈ ആരാധനയിൽ സംബന്ധിക്കുമ്പോൾ ഈ ഉയർപ്പ് പ്രസക്തമാകണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ വേണം. ഒന്ന്, നമുക്ക് അവനുമായി ആഴമായ ഒരു ബന്ധമുണ്ടെങ്കിലേ ഉയർപ്പിൻ്റെ ആ അനുഭവം നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുകയുള്ളൂ. രണ്ടാമത്തേത്, നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി, പ്രഥമ പരിഗണന ക്രിസ്തുവിനാണെങ്കിലേ ഇതിൽ അർത്ഥമുള്ളൂ. മൂന്നാമത്, യഥാർത്ഥമായി അവനെ അനുഗമിക്കുന്നവർക്കാണ് ഇത് അനുഭവവേദ്യമാകുന്നത്. ഉയർപ്പ് നൽകുന്ന പ്രത്യാശ എന്തൊക്കെയാണ്? സുവിശേഷത്തിലാകമാനം ഉയർത്തെഴുന്നേറ്റവനായ ക്രിസ്തുവിൻ്റെ പ്രസൻസ് നാം ശ്രദ്ധിച്ചാലറിയാം. അതിൽ ഏറ്റവും ആദ്യം ഇന്ന് നാം വായിച്ചൊക്കെ കേട്ടതുപോലെ കല്ലറയിലേക്ക് പോയ സ്ത്രീകളുടെ പ്രധാനമായ ഉത്കണ്ഠ, കൺസേൺ, കല്ലറയുടെ മുഖത്ത് നിന്ന് ഭാരമേറിയ കല്ല് ആര് മാറ്റിത്തരും എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഉയർത്തെഴുന്നേറ്റ കർത്താവ് നമുക്ക് നൽകുന്ന പ്രത്യാശ മറ്റൊന്നുമല്ല, ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എടുക്കാൻ കഴിയാത്ത ഭാരങ്ങളും പ്രയാസങ്ങളുമായി ചിലർ ജീവിക്കുന്നുണ്ട്. ഈ സ്ത്രീകളുടെ മുമ്പാകെ ആ കല്ല് വലിയ ഭാരമായിരുന്നതുപോലെ എൻ്റെ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് സോൾവ് ചെയ്യാൻ കഴിയാത്ത, നമുക്ക് പരിഹരിക്കാൻ കഴിയാത്ത നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത കുറേ അധികം പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിലുണ്ട്. ഞാനും നിങ്ങളും ആഴമായി ക്രിസ്തുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഈ ഉയർപ്പിൽ ആ സ്ത്രീകൾക്ക് സംഭവിച്ചത് തന്നെ നമുക്കും സംഭവിക്കും. എത്ര ഭാരമായാലും എത്ര പ്രയാസമായാലും അവനത് ഉരുട്ടി മാറ്റിത്തരും. ഞാൻ വീണ്ടും പറയട്ടെ, നമ്മുടെ ആഴമായ ബന്ധം അതിനാവശ്യമാണ്. രണ്ടാമതായി, അടച്ചിട്ടിരുന്ന മുറിയിൽ യഹൂദന്മാരെ ഭയന്ന് കഴിഞ്ഞിരുന്ന ശിഷ്യന്മാർക്ക് അവൻ സമാധാനം നൽകി ആശംസിക്കുകയാണ്. ഉയർത്തെഴുന്നേറ്റ കർത്താവ് നമുക്ക് നൽകുന്ന മറ്റൊരു പ്രത്യാശ അതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ കുറേയധികം ആങ്സൈറ്റീസ്, ഭയം, വറീസ്, ടെൻഷൻസ് ഒക്കെയായി ജീവിക്കുന്നവരാണ്. യഹൂദന്മാരെ ഭയന്ന് വെളിയിലിറങ്ങാൻ കഴിയാതെ അടച്ചിട്ടിരുന്ന മുറിയിൽ അവരുടെ മധ്യേ യേശു തമ്പുരാൻ പ്രത്യക്ഷപ്പെട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനമാണ്. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളുമൊക്കെ വളരെയധികം പ്രയാസത്തിൽ, ഭയത്തിൽ, ആകാംക്ഷയിൽ, ടെൻഷനിലൊക്കെയാണോ ജീവിക്കുന്നത്? ഉയർത്തെഴുന്നേറ്റ കർത്താവാണ് സൊല്യൂഷൻ. വീണ്ടും ഞാൻ പറയുന്നു, ആഴമായി അവനുമായിട്ടുള്ള ബന്ധത്തിൽ മാത്രമേ നമുക്ക് അതനുഭവിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. മൂന്നാമത്തേത്, എമ്മാവൂസിലേക്കുള്ള യാത്രയിൽ ശിഷ്യന്മാരോട് കൂടെ ചേർന്ന് നടന്ന അപരിചിതനെ പോലെ സഞ്ചരിച്ച ഉയർത്തെഴുന്നേറ്റ കർത്താവാണ്. എമ്മാവൂസ് യാത്ര എന്ന് പറയുന്നത് ഞാൻ പറയും, യെരൂശലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോവുകയാണ്. യെരൂശലേം അവരുടെ പ്രത്യാശയുടെ കേന്ദ്രമായിരുന്നു. അവർക്കൊരു സംഘമുണ്ടായിരുന്നു. പെട്ടെന്നാണ് ഒരു ദിവസം സംഘം ചിതറി, നേതാവ് ക്രൂശിക്കപ്പെട്ടു. പ്രത്യാശയുടെ കേന്ദ്രമായിരുന്ന യെരൂശലേമിൽ ഇനി താമസിക്കുവാൻ സാധ്യമല്ല, എമ്മാവൂസിലേക്ക് രക്ഷപ്പെടുകയാണ്. ഞാനും നിങ്ങളുമൊക്കെ ഇങ്ങനെ പ്രത്യാശയോടെ കണ്ടിരുന്ന പല കാര്യങ്ങളുണ്ട്. കുടുംബങ്ങൾ, കുഞ്ഞുങ്ങൾ, ജീവിത പങ്കാളികൾ, ജോലി കാര്യങ്ങൾ എന്ന് വേണ്ട പ്രത്യാശയോടെ കെട്ടിപ്പടുത്ത പലതും തകർന്ന തരിപ്പണമാകുമ്പോൾ ഞാനും നിങ്ങളുമൊക്കെ വല്ലപ്പോഴുമെങ്കിലും എമ്മാവൂസ് യാത്രക്കാരായി മാറാറുണ്ട്. ഞാൻ ഉറപ്പ് പറയുന്നു, ഉയർത്തെഴുന്നേറ്റ കർത്താവുമായി ആഴമായ ബന്ധമുണ്ടോ? ഒരുപക്ഷെ ചില ചാഞ്ചല്യങ്ങളും പ്രയാസങ്ങളും പ്രത്യാശയൊക്കെ അല്പസമയത്തേക്ക് നഷ്ടപ്പെട്ടാലും ചേർന്ന് നടന്ന് തിരികെ യെരൂശലേമിൽ കൊണ്ടുവരുന്ന ഉയർത്തെഴുന്നേറ്റ കർത്താവ് നമുക്കുണ്ട് എന്നുള്ള പ്രത്യാശയാണ് ഈ ഉയർപ്പ് നമുക്ക് നൽകുന്നത്. നാലാമതായി, പഴയ പണിയിലേക്ക് തിരിച്ചുപോയി ശിഷ്യന്മാർ, മീൻപിടുത്തത്തിലേക്ക് തിരിച്ചുപോയി. അവർ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല. ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രസക്തമാണ് എന്നാണ് എൻ്റെ വിചാരം. ജീവിതത്തിൻ്റെ വിളിയും ലക്ഷ്യവുമൊക്കെ മറന്നു പോകുന്നവരെ തിരികെ പിടിക്കുവാൻ ഉയർത്തെഴുന്നേറ്റ ഒരു കർത്താവുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് മടക്കി വരുത്തുന്ന കർത്താവാണ് ഉയർപ്പ് നൽകുന്ന നമ്മുടെ പ്രത്യാശ. സമയമില്ലാത്തതിനാൽ ഞാൻ ഈ നാല് കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, കല്ലറയിലേക്ക് പോയ സ്ത്രീകളുടെ ഭാരം ആര് മാറ്റുമെന്നുള്ള ചോദ്യത്തിന് ഉയർത്തെഴുന്നേറ്റ കർത്താവ് ഉത്തരമായി എങ്കിൽ എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ഭാരങ്ങളെയും ഉയർത്തെഴുന്നേറ്റ കർത്താവ് മാറ്റിത്തരും. രണ്ടാമത്തേത്, അടച്ചിട്ടിരുന്ന മുറിയിൽ ഭയചകിതരായി ആങ്സൈറ്റിയോടുകൂടി ജീവിച്ചിരുന്ന ശിഷ്യ സമൂഹത്തിന് ഉയർത്തെഴുന്നേറ്റ കർത്താവ് പ്രത്യക്ഷപ്പെട്ടുവെങ്കിൽ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലൊക്കെ ചെറുതും വലുതുമായ ഭയങ്ങൾ, വറീസ്, ടെൻഷൻസ്, ഇതിനെല്ലാം ഉത്തരമായി ഉയർത്തെഴുന്നേറ്റ കർത്താവുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. മൂന്നാമതായി, പ്രത്യാശ നഷ്ടപ്പെട്ട് എമ്മാവൂസിലേക്ക് യാത്രയായ ശിഷ്യന്മാരെ പോലെ ഞാനും നിങ്ങളുമൊക്കെ ചില കാര്യങ്ങളിൽ പ്രതീക്ഷയും പ്രത്യാശയും വച്ചിട്ട് അത് നഷ്ടപ്പെട്ടു പോയി നാം വളരെയധികം വ്യസനിക്കുന്നുണ്ടെങ്കിൽ അപരിചിതനെ പോലെ കൂടെ നടക്കുന്ന ഉയർത്തെഴുന്നേറ്റ കർത്താവ് ഉണ്ട് എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാം. നാലാമത്തേത്, പഴയ പണിയിലേക്ക് എന്റെയും നിങ്ങളുടെയും വിളിയെക്കുറിച്ച് മറന്ന് വഴിതെറ്റി വഴിപിഴച്ചൊക്കെ പോയിട്ടുണ്ടെങ്കിലും തിരികെ പിടിക്കുവാനായി ഉയർത്തെഴുന്നേറ്റ കർത്താവുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ നമുക്ക് ഈ ഉയർപ്പ് പെരുന്നാളിൽ പങ്കാളികളാകാം. എല്ലാവരുടെയും ജീവിതത്തിൽ സമാധാനവും ശാന്തിയും സന്തോഷവും ഉണ്ടാകട്ടെ. ഉയർത്തെഴുന്നേറ്റ കർത്താവ് ഒരു ചരിത്രമോ ഒരു കഥയോ അല്ല, ഒരനുഭവമായി മാറും. അനുഭവമായി മാറണം. Is A reality. ആ അനുഭവത്തിലേക്ക് ഈ ശുശ്രൂഷ നമ്മെ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് എന്റെ വാക്കുകളെ ചുരുക്കും.